കാലങ്ങളുടെ കൊഴിഞ്ഞുപോക്കിൽ മൺമറഞ്ഞുപോയ മഹാരഥന്മാരിൽ അന്നും ഇന്നും എന്നും ലോക തൊഴിലാളി വർഗത്തിനും അധസ്ഥിതരായ മഹാഭൂരിപക്ഷം വരുന്ന ജനതയ്ക്കും ഒരു പരിധിവരെ മുതലാളിത്തത്തിനും പിടിച്ചു നിൽക്കാൻ ആശ്രയവും പ്രേരണയുമായി നിലനിൽക്കുന്നത് ഇന്നും മാർക്സ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മാർക്സിസം എന്ന തത്വശാസ്ത്രമാണ്, അത് ഉൾക്കൊള്ളുന്ന മൂലധനം എന്ന ഗ്രന്ഥമാണ്. ലോക മുതലാളിത്തത്തിന്റെ നുകവും പേറി നടുവൊടിഞ്ഞ് ചതഞ്ഞരഞ്ഞ് തീരുന്ന ലോക തൊഴിലാളി വർഗം പിടിച്ചു നിന്നത് ഈ മാർക്സിസം എന്ന തത്വശാസ്ത്രത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഓരടി പിന്നോട്ട് ഈരടി മുന്നോട്ട് എന്നുള്ള മുദ്രാവാക്യം അവർ അതിൽ നിന്നും പടുത്തുയർത്തി. അങ്ങനെ അടിവച്ചടിവച്ചാണ് ലോക തൊഴിലാളി വർഗം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ രക്ഷയില്ലാത്ത മുതലാളിത്തം അവരെ കൊന്നു തള്ളുകയോ ഇല്ലായ്മ ചെയ്യാൻ ചുട്ടരിക്കുകയോ ചെയ്യുകയാണ്. അതിനാൽ അത് പടുത്തുയർത്തിയ തത്വശാസ്ത്രം പടുത്തുയർത്തിയ മാർക്സിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത് ചരമദിനമാണ് കഴിഞ്ഞു പോകുന്നത്. അതിനാൽ ആ പ്രേരണ ഉൾക്കൊണ്ട് നമുക്ക് കൂടുതൽ ബഹുദൂരം ഇനിയും പോരടിക്കേണ്ടതുണ്ട്, മുന്നേറേണ്ടതുണ്ട്. അതിനാൽ ഈ മാർക്സിന്റെ ചരമദിനം